തൃപ്രയാർ കുന്നുങ്ങൽ പ്രോപ്പർട്ടീസിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി പൂക്കള മത്സരം നടന്നു.
കുന്നുങ്ങൽ ഹാളിൽ നടന്ന പൂക്കള മത്സരത്തിന്റെ ഉദ്ഘാടനം കുന്നുങ്ങൽ പ്രോപ്പർട്ടീസ് എം ഡി അമർ സിംഗ് കുന്നുങ്ങൽ നിർവഹിച്ചു. കുന്നുങ്ങൽ മെഡിസിറ്റി എം ഡി സീന അമർ സിംഗ്, ജീവനക്കാരായ അൽകേഷ്, അൽവിൻ, രാഗി, സമിത, അഞ്ജലി, പ്രജീഷ്, അഭിദീപ, ശ്രുതി, അഞ്ജു, രേഷ്മ, അക്ഷര, നീതു, വാസന്തി, ലീന, റീജ എന്നിവർ പൂക്കള മത്സരത്തിന് നേതൃത്വം നൽകി. ഡോക്ടർമാരായ ദിനി പ്രേംസാഗർ, വീണ എന്നിവർ വിധികർത്താക്കളായി. ആറ് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ഉത്രാടനാളിൽ നടക്കുന്ന വിപുലമായ ഓണാഘോഷത്തിൽ പായസ മത്സരവും വിവിധ കലാപരിപാടികളും വിജയികൾക്ക് സമ്മാന വിതരണവും നടത്തുമെന്ന് എം ഡി അമർ സിംഗ് പറഞ്ഞു.
ഇന്ന് തുടക്കം ആദ്യമായിട്ട് ഓണ പൂക്കള മത്സരത്തോടെയാണ് ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത് എല്ലാ വർഷവും. ഇന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെ സ്റ്റാഫുകളും ഓരോ കുടുംബങ്ങളും മാത്രം പങ്കെടുക്കുന്ന പൂക്കള മത്സരമാണ്. ആറ് ആറ് ടീമായിട്ട് വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ആറ് ടീമാണ് പങ്കെടുത്തിരിക്കുന്നത്. പങ്കെടുത്തവർക്കുള്ള സമ്മാനം കിട്ടുന്നവർക്കുള്ള സമ്മാന ദാനം അവസാന ദിവസമായ അടുത്ത ഞായറാ അടുത്ത ശനിയാഴ്ചത്തെ ഓണസദ്യ ദിവസം സമ്മാനങ്ങൾ നൽകുന്നതും ഇന്ന് മുതൽ ആയ അടുത്ത ശനിയാഴ്ച വരെ വ്യത്യസ്ത ദിവസങ്ങളിൽ വ്യത്യസ്ത കലാപരിപാടികളാണ് നമ്മുടെ ഈ മിനി ഹാളിൽ വെച്ച് നടക്കുന്നത്. എല്ലാ ഐശ്വര്യവും ഞങ്ങളുടെ എല്ലാ സ്റ്റാഫിനും ഉണ്ടാവട്ടെ. നാട്ടുകാർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഒരു നല്ല ഓണാശംസകൾ നേരുന്നു.